ഇത് ബിരിയാണി അരി പോലത്തെ അരിയേ.
ചോറ് വെക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
ആ തോന്നുന്നു.
കുറച്ച് കുറച്ച് പാൽ അമ്മ ഇവിടെ ചേർത്ത് കൊടുക്കുന്നല്ലേ.
അപ്പം ടേസ്റ്റ് കിട്ടും. അങ്ങനെ സ്വാദിഷ്ടമായ അരിപ്പായസം റെഡി.
റെഡി. ഇന്ന് നമ്മളാണെങ്കിൽ നാല് മണിക്ക് ചായ കുടിക്കുന്നില്ല. അതിന് പകരം നമ്മളൊരു പച്ചരി പായസം വെക്കാൻ വേണ്ടി പോവുക. അപ്പം ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പായസമാണിത്. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ പച്ചരി പായസം വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ അരിപ്പായസം വെക്കാൻ വേണ്ടി പോവാണേ. ഒരു ഗ്ലാസ് പച്ചരി ഇവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിൻ്റെ അകത്താണ് പച്ചരി വേവിക്കുന്നത്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പച്ചരി കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു.
ഇനി നമുക്കിത് വേവിച്ചെടുക്കാം നല്ലതായിട്ട്. ഞാൻ എളുപ്പപ്പണിക്ക് ചെയ്യുന്ന കേട്ടോ.
ഈസിയാ.
ആ അരി വെന്താ കഞ്ഞിട്ടില്ല. എനിക്കിങ്ങനെ ഈസി പണിയാണ് ഇഷ്ടം.
അപ്പം കുക്കറി വെച്ച് അരി വേവിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയായി വരും. അതുകൊണ്ട് അമ്മ അരി കുക്കറി ഇട്ട് കൊടുത്തത്. അപ്പം ഈ പച്ചരി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കർ നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ആവി വന്നു കഴിയുമ്പം വിസിലിട്ട് ഒരു നാല് വിസിൽ നമുക്ക് അടിച്ചെടുക്കാം. ഇവിടെ നാല് വിസിൽ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കരയും ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പം ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. പച്ചരി ഇവിടെ നമുക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
കുറച്ച് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് ഇതാക്കാം.
ആ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം.
കട്ട അറിയണ്ട. ഇത് ബിരിയാണി അരി പോലത്തെ അരിയേ.
ചോറ് വെക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
ആ തോന്നുന്നു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ അറിഞ്ഞ ഇച്ചിരി ചോറ് വെച്ച
ശർക്കര ഇവിടെ ഉരുകി വരുന്നേ ഉള്ളൂ. അതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ കുറച്ച് ഇവിടെ ഒഴിച്ചേ. കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം നമുക്ക്. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പച്ചരിക്കകത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ശർക്കരപ്പാനിക്കകത്ത് കിടന്നേ ആ വെന്തത് വെന്ത അരിയെ ഒന്ന് പാനി ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ.
അപ്പോൾ പായസത്തിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി നമ്മൾ കുറച്ച് ചുക്കും ഒരു മൂന്നാല് ഏലക്കയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ജീരകം. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് പൊടിഞ്ഞ് വരാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാരയൂടെ ഇട്ട് കൊടുക്കാം. ചുക്കും ഏലക്കയും ജീരകവും കൂടെ നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ചേർത്ത് നമ്മൾ കുറച്ച് നേരം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ പാലൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും.
ഇവിടെ ഇരുന്നപ്പം തോന്നി ഇച്ചിരി പായസം കുടിക്കണം എന്നുണ്ട് അവിടെ കിടന്നപ്പം.
ഉം. ഉം.
അപ്പം നാല് മണിക്ക് ഇന്ന് ചായ വേണ്ട, പായസം ഒന്നങ്ങ് തീരുമാനിച്ചു.
വേണ്ട പായസം. ഉം.
അപ്പോൾ ഓടി വന്നു. ഓടി വന്നിട്ട് എന്തെടുത്തു, ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് കുക്കറിലിട്ട്.
പച്ചരി. ഉം.
ഏ അല്ലാതെ കഴുകി അടുപ്പയിലിട്ട് വേവിക്കണ ഒത്തിരി താമസം.
ഉം. താമസം.
അപ്പം കുക്കറി ഇട്ട് വേവിച്ചു. ചായക്കുള്ള പാലിങ്ങെടുത്തു.
ഉം.
എടുത്തിട്ട് ശർക്കര ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു അന്ന് അപ്പം ഉണ്ടാക്കാൻ വാങ്ങിച്ചതിൻ്റെ ബാക്കി.
ഉം.
അത് വെച്ചിരുന്നാൽ അഴുക്കാവും കുറേ ദിവസം ഇരുന്നാൽ.
ഉം.
അതും വെച്ച് എളുപ്പം അത് ഉരുക്കി ഉണ്ടാക്കി.
ഇപ്പം ഇത്രയുമായി. പായസത്തിൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് അടുക്കുന്നു.
ആ അടുക്കുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി നെയ്യ് ഇരിപ്പുണ്ട്, അത് ഒഴിച്ചു. ഒരു കടുവറ കടുവറ കടുവറ.
തേങ്ങാക്കൊത്തിട്ട്.
ആ ബാക്കിയൊന്നുമില്ല, മുന്തിരിങ്ങയില്ല, അതൊന്നുമില്ല, പറ ഒന്നും ഇരിപ്പില്ല.
ഇല്ല, അണ്ടിപ്പരിപ്പൊന്നുമില്ല.
ഒഴിച്ചു, നമ്മൾ കുടിച്ചു. ആരോടും കണക്ക് ബോധിപ്പിക്കണ്ട, നമ്മൾ തന്നെ. കൊള്ളാവോ? ആ കൊള്ളാം. ഇല്ലയോ? ആ ഇല്ല.
എന്തായാലും അമ്മയുടെ പച്ചരി പായസം അടിപൊളിയാ.
അപ്പം അതും കുറുകി വന്നു.
ഉം.
ഇച്ചിരി കൂടെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ശാല പാലൂടെ ഒഴിച്ചു കൊടുക്കാം.
ഉം.
ഇതൊന്നുകൂടെ ഒന്ന് കുറുകട്ടെ,
നമ്മൾ ആ പാല് ചേർത്തതും കുറുകി വന്നിട്ടുണ്ട് ഇവിടെ.
ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് കുറച്ച് പാൽ അമ്മ ഇവിടെ ചേർത്ത് കൊടുക്കുന്നല്ലേ.
അപ്പം ടേസ്റ്റ് കിട്ടും.
ഉം.
ബാക്കി പാലൂടെ ഒഴിച്ച് ഇനിയിപ്പോൾ ഓഫ് ചെയ്യാൻ പോവാം.
ഉം.
ഓഫ് ചെയ്താന്നേ.
അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്തു.
ഇത് പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്ക, പിന്നെ ചുക്ക്, ജീരകം എല്ലാം കൂടെ
ഉം.
വേണ്ട, ഒരു നുള്ളുപ്പ്.
ഉം. പച്ചരി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വറുത്തതൂടെ ഇടാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇപ്പൊ തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പായസത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ സ്വാദിഷ്ടമായ അരിപ്പായസം റെഡി.
റെഡി.
എളുപ്പമല്ലായിരുന്നോ?
ആ,
എത്ര മിനിറ്റ് എടുത്തു? അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റ് എന്താ ഉണ്ടാക്കാൻ പറ്റും?
അരിപ്പായസം, അമ്മയുടെ സ്പെഷ്യൽ അരിപ്പായസം.
അരിപ്പായസം.
Very simple, taste ആണ് കിടിലം.
yes, കിടില.
എങ്ങനെയുണ്ടമ്മ?
സാധനം ചുമ്മാ ഉണ്ടാക്കിയത് നല്ലതാ, മെനക്കെട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അത് കൊള്ളത്തില്ല. അപ്പ പറയുന്ന കറക്റ്റാ.
അപ്പം അമ്മ ഉണ്ടാക്കിയ പച്ചരി പായസം നമുക്കൊന്ന് കുടിക്കാം. അപ്പം പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ പായസമാണ്. അപ്പം എല്ലാവരും ഇതേപോലെ പച്ചരി പായസം വെച്ച് നോക്കണം. സിമ്പിളായിട്ട് വെക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.